അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. ചോറിന് പറ്റിയ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴേ വളരെ ഹെൽത്തി ആയിട്ട് പടവലങ്ങയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പടവലങ്ങയും വെണ്ടയ്ക്കയും വെച്ച് നമുക്ക് ചോറിന് പറ്റിയ ഒരു കറി തയ്യാറാക്കാം. വെണ്ടയ്ക്കയും രണ്ട് തക്കാളിയും എടു അപ്പോഴേ നാല് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നാല് വെണ്ടയ്ക്ക, അതുപോലെ ഇതുപോലൊരു പീസ് പടവലങ്ങ, എന്നിട്ട് രണ്ട് തക്കാളി പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു കറി തയ്യാറാക്കാം. അതുപോലെ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പരിപ്പിട്ടിട്ടുണ്ട്. ഇത് സാമ്പാർ പരിപ്പാണ്, അതായത് തുമരപ്പരിപ്പ്. ഒരു അരമണിക്കൂറാകും വെള്ളത്തിൽ ഇട്ടിട്ട് അപ്പോൾ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പടവലങ്ങ ഞാൻ തന്നെ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുകി കട്ട് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് ഇനി ഒരു പത്ത് കൊച്ചുള്ളി ഒരു അത് ഇട്ട് കൊടുക്കാം. അപ്പോഴൊരു നല്ല വലുതൊക്കെ ഇച്ചിരി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരിപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് എടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ പടവലങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ടും ഒരുമിച്ച് വേവും. വെണ്ടയ്ക്ക സെപ്പറേറ്റ് ഇടാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴൊരു ഒരു ഗ്ലാസ് തേങ്ങ അല്ലെങ്കിൽ ഒരു പിടി തേങ്ങ എടുത്താൽ മതി. കൂടെ പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. പടവലങ്ങയും ഉള്ളിയും പരിപ്പും എല്ലാം വെന്ത് നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ജാറൂടെ കഴുകി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പുണ്ടോ നോക്കാം. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ അരപ്പിൽ ഇട്ടിരുന്ന്. രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം, അര ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ജീരകമൊന്നും കൂടി പോണ്ട. ഇനി അരപ്പിൻ്റെ ആ പച്ച പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അതിനുശേഷം മാറ്റാം. ചാ കറി ലൂസ് എത്ര വേണമെന്ന് അവരവർ ആലോചിച്ച് അതനുസരിച്ച് മാറ്റി കൊടുക്കുക. ഇനി വെള്ളം ഒഴിക്കണമെന്നുള്ളവർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റണം. അതുപോലെ അതുകൊണ്ട് ശകല സമയം കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഇവിടെ തിളച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. രണ്ടുമൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു രണ്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക.
കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാല് വെളുത്തുള്ളി, ശകലം ഇഞ്ചി, ഒരു പച്ചമുളക് ഇട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അരച്ചപ്പം രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിരുന്നു, രണ്ട് കഷ്ണം. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ വെന്തതിന് ശേഷമാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ആ മല്ലിപ്പൊടിയായിട്ട് അങ്ങനെ ഒരു പച്ചച്ചുവ മാറിയാൽ മതി. ഒക്കെ ഇവിടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് തന്നെ മതിയാവും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. എല്ലാം ഉണ്ട്. Super taste. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഇനി ലൂസായിട്ടിരിക്കണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇച്ചിരി കട്ടിക്കാണ് ശരിയാക്കിയിരിക്കണേ. അപ്പോഴേ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോഴെളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.